അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുനും ശ്രീതു കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്, ഞാൻ ഫസ്റ്റ് ക്യാപ്റ്റനായ സമയത്ത് ഞാൻ ഭയങ്കര ക്ലീനായി പോയി എന്നൊക്കെ പറയുന്നുണ്ട് എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ പോയി ബാത്റൂം കഴുകട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എന്താ പോകുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്, നീയൊന്നും അത് ഓർക്കാൻ വഴിയില്ല എന്ന് പറയുന്നുണ്ട്. എന്താ ഓർക്കാനുള്ളത്, ഓർക്കാനുള്ളെങ്കിൽ ഓർക്കണ്ടെന്ന് പറയുന്നുണ്ട് ശ്രീതു. പിന്നെ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണ്ടേന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ആലോചിച്ചതാണ്. എന്ത് കാര്യമാണെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കാര്യം ഒരു കാര്യമാണ് മനസ്സിലായോ എന്ന് അർജുൻ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, മനസ്സിലായിട്ടില്ല, ശരിക്കും ശരിക്കും പറ എന്ന് പറയുന്നുണ്ട്, തെളിവായി സൊല്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു അർജുനോട് ചോദിക്കുന്നുണ്ട്, എന്ത് മനസ്സിലായോ എന്ന് അർജുൻ കൊഞ്ചം വ്യക്തമായി സൊല്ലെന്ന് പറയുന്നുണ്ട്. തമിഴിലാണ് പറയുന്നത്. അപ്പോഴേക്കും അർജുൻ വിഷയം മാറ്റുന്നുണ്ട്. ഋഷീൻ്റെ ഗ്ലാസ് പൊട്ടിയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് അറിയില്ല എന്ന് പറയുന്നുണ്ട്. ഗ്ലാസ്സും കൂടെ പൊട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ എന്തോരം ഗ്ലാസ്സാണ് പൊട്ടിച്ചത്, റൊമ്പ ബാഡെന്ന് പറയുന്നുണ്ട്. നീ എവിടെ പോവാന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ബാത്റൂം കഴുകാൻ പോവാന്ന് അർജുൻ പറയുന്നുണ്ട് ശ്രീതുവിനോട്. നമ്മൾ ശ്രീതു അവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അർജുനോട് ചോദിക്കുന്നുണ്ട്, എന്തോ മനസ്സിലായോ എന്ന് എന്തോ നീ പറഞ്ഞില്ല, അതെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ വേഗം അവിടെ നിന്ന് പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ബാത്റൂം കഴുകട്ടെ എന്നിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്.